ഞങ്ങളുടെ നമ്മുടെയൊക്കെ ഫെയിം, നമ്മുടെ എന്താ പറയുക, ഒരു ലെജൻഡായിരുന്നു പത്മരാജൻ സാറ് ശരിക്കും അല്ലേ?
തീർച്ചയായും. പിന്നെ
അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ എനിക്ക് കാണാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല, ശരിക്കും ഞാൻ കണ്ടിട്ടില്ല അദ്ദേഹത്തെ. പക്ഷെ വിത്ത് ഓൾ റെസ്പെക്ട്സ്, അദ്ദേഹം എങ്ങനെ അശോകേട്ടനെ കണ്ടെത്തിയതും എങ്ങനെ ആ ഒരു തമ്മിൽ കാണാനുണ്ടായ സാഹചര്യം, അശോകേട്ടനെ ഫിലിമിലേക്ക് കൊണ്ടുവന്നതും ഒക്കെ ആ ഒരു ഹിസ്റ്ററി എങ്ങനെയായിരുന്നു?
അത് ആക്സിഡൻ്റലി വന്നതാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ സിനിമയിൽ ഇങ്ങനെ വരണമെന്നൊക്കെ പണ്ടുപോലെ ആഗ്രഹിച്ച് പാട്ട് പാടാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്.
ഉം
അതാ മനസ്സിൽ കിടന്ന ആഗ്രഹം. അതാ സിനിമ എല്ലാം കാണുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയാണ് ഇങ്ങനെ ഒരു ഈ ഫസ്റ്റ് പടം പത്മരാജൻ്റെ പെരുവഴിയമ്പലം എന്ന നോവൽ ചലച്ചിത്രമാക്കുന്നു.
ഉം
അപ്പോൾ ഇതിനകത്ത് അഭിനയിക്കാൻ ഇങ്ങനെ ആവശ്യം ഉണ്ട്, പതിനഞ്ചിനും പതിനെട്ടിനും ഇടയ്ക്ക് പ്രായമുള്ള യുവാക്കളെ ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞ പരസ്യം കണ്ട് അങ്ങനെ അയച്ചതാണ്.
ഉം
അങ്ങനെ വന്നു. അതങ്ങനെ ആ ഫോട്ടോ അയച്ചിട്ട് അതിൽ നിന്ന് അങ്ങനെ എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചതാണ്.
ഓ, അത് ശരി.
ആ
അപ്പം അശോകേട്ടന്റെ ഉള്ളിലെ പാട്ടല്ലായിരുന്നോ മെയിൻ ഉദ്ദേശം?
പാട്ടാ പാട്ടായിരുന്നു.
അപ്പം ഈ സിനിമയിൽ കയറാനുള്ള ഒരു ചാൻസ്, സിനിമയിൽ പാടാനുള്ള ഒരു ചാൻസ് എന്നുള്ള രീതിയിലാണോ ഇത് അയച്ചത്, അതോ അഭിനയിക്കാം എന്ന് പറഞ്ഞിട്ട് തന്നെ?
എനിക്ക് ഈ അഭിനയമായിട്ടും യാതൊരു ബന്ധവും എനിക്കില്ല സത്യത്തിൽ.
അപ്പൊ പിന്നെ അയച്ചതോ?
എനിക്ക് അതങ്ങ് അയച്ചു. അത് ദൈവ കിടക്കുക.
ദൈവവിധി കിടക്ക്.
അത് എൻ്റെ ബ്രദറാണെന്ന് താല്പര്യം കാണിച്ചത്. പുള്ളി ഇങ്ങനെ പറഞ്ഞു, അത് കുഴപ്പമില്ല അയക്കാം, ചുമ്മാ ഒരു രസം, ചുമ്മാ ഇവരൊക്കെ ഒന്ന് കിടക്കട്ടെ കിട്ടുകട്ടെ, ഇവരൊക്കെ ഒന്ന് കളിയാക്കാം എന്ന് പറഞ്ഞത് തമാശയായിട്ട് പറഞ്ഞത്.
ഉം കിടക്കട്ടെ, കിട്ടിയാ കിട്ടെ. ആ
അപ്പോൾ ഞാൻ എൻ്റെ രൂപത്തിനൊന്നും ഒരിക്കലും കിട്ടാൻ വഴിയില്ല.
അയ്യോ,
ഞാൻ പറഞ്ഞല്ല, സുന്ദരന്മാരെ പിള്ളേർ വേറെ കിടക്കുമ്പോൾ നമ്മൾ ഒരിക്കലും കിട്ടത്തില്ല, ചുമ്മാ എന്നാൽ കിടക്കട്ടെ എന്ന് വെച്ചാൽ അങ്ങ് അയച്ചു. പക്ഷെ അവർക്ക് അങ്ങനെ രൂപം ആയിരുന്നു ആവശ്യം.
ഷോ, അങ്ങനെ ഒരു രൂപമൊന്നും അശോകയുടെ സുന്ദരനല്ലായിരുന്നോ? എന്നതായി പറയുന്നേ?
അല്ലല്ല, ഞാൻ സുന്ദരനല്ല, പക്ഷെ അന്ന് അങ്ങനെയുള്ളൊരു ആ ഒരു രൂപം, ആ ഒരു കോലം എന്ന് വേണം പറയാം. അത്
കോലോ എന്തോന്ന് അശോകേട്ടാ, സ്വന്തമായിട്ട് ഇങ്ങനെ പറയരുത്.
അല്ല, സത്യം പറയാതിരിക്കാൻ പറ്റില്ല. അല്ല, ആ സിനിമ കണ്ടാൽ അറിയാം. പക്ഷെ ആ അന്ന് പറഞ്ഞാൽ ഞാനത് എന്നെ തന്നെ ഞാൻ സ്വയം മനഃപൂർവ്വം കളിയാക്കുന്നതല്ല. പക്ഷെ അങ്ങനെ ഒരു ആ അന്നത്തെ ആ ഒരു ഒരു എന്താണ് എൻ്റെ ആ ഒരു സ്ട്രക്ചറും മറ്റു കാര്യങ്ങളൊക്കെ ആ ക്യാരക്ടറിന് ആപ്റ്റായിരുന്നു.
കറക്റ്റ് ആയിരുന്നു
ആ അത് ആ പെരുവഴിമ്പലം നോവൽ മാതൃഭൂമി വന്നതാണ്. അപ്പോൾ ആ നോവലിനകത്തിരിക്കുന്ന അത് സിനിമയ്ക്കൊക്കെ മുമ്പ് വന്നതാണ്, പതിനൊന്ന് ലക്ഷം മറ്റേ ഉള്ളത്. അത് വന്നപ്പോൾ തന്നെ അതിനകത്ത് ആ രൂപം നോക്കുമ്പോൾ പലരും പറഞ്ഞു, ഇത് ഈ വരച്ചിരിക്കുന്നതൊക്കെ കറക്റ്റാണ് ഈ ആളെന്നൊക്കെ പറഞ്ഞ് പലരും പറഞ്ഞു. അപ്പം അങ്ങനെ അത് കറക്റ്റായി, ആ രൂപത്തിലൊക്കെ വെച്ച് കറക്റ്റായി നമ്മളങ്ങ് എടുത്തു.
ശരിക്കും. ആരാ വിളിക്കുന്നത് അശോകേട്ടനെ? ആരാ വിളിച്ചത് ഇന്ന പോലെ ചെയ്യാൻ വാന്ന് പറഞ്ഞിട്ട്? അതോ ഓഡീഷൻ ഇന്നത്തെ പോലെ ഓഡീഷൻ വിളിക്കുവോ?
ഇല്ല, അല്ല, ഓഡിഷൻ ഉണ്ട്, ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു.
ആണോ?
അത് തിരുവ തിരുവനന്തപുരത്തുള്ള നികുഞ്ചം ഹോട്ടലിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ
അന്നത്തെ നികുഞ്ചം, ഇന്നതില്ല.
ഓക്കെ. ആരെയാ വിളിച്ചു പറഞ്ഞു ഇന്നടുത്ത് വരണമെന്നൊക്കെ പറയുമല്ലോ?
അത് കത്ത് അത് അത് എൻ്റെ പ്രൊഡ്യൂസർ കറിയാച്ചൻ ചേട്ടനാണ്, പ്രേംപ്രകാശ്.
ആ ആ
പ്രശസ്ത എന്ന് പറഞ്ഞാൽ ജോസ് പ്രകാശിൻ്റെ അനുജൻ ആ പ്രേംപ്രകാശാണ് നിർമ്മിക്കുന്നത് എന്ന് പറഞ്ഞു.
അതെ അതെ. ആ
അത് പുള്ളിയുടെ തന്നെ ഈ അഡ്രസ്സിലാണ് ഈ കത്ത് മറ്റേ ഫോട്ടോസൊക്കെ അയക്കുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ അതിന് മറുപടി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വന്നു.
ചേട്ടനോട് ആരാ ആദ്യം ഒന്ന് പറഞ്ഞേ ഇങ്ങനെ സെലക്ട് ആയി എന്നുള്ളത്?
അല്ല അല്ല സെലക്ട് ആകുന്ന ഇതിപ്പോൾ ഇൻ്റർവ്യൂവിന് വരുന്നതാണ്, ഇൻ്റർവ്യൂവിനുള്ള കത്ത് ഒന്നും അറിയില്ല.
ആ സെലക്ട് ആയോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. ആ
ഒരു ആ ഒരു പ്രൊഡ്യൂസറുടെ കത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ അന്ന് ഭയങ്കര സംഭവമില്ലേ
വലിയ കാര്യമാ അത്. അതാ ഞാൻ പറഞ്ഞ, ആരാ കൊണ്ട് തരികയും പറയുകയും ഒക്കെ ചെയ്ത്.
ആ അതെനിക്ക് കൃത്യം ഓർമ്മയില്ല. ബൈ പോസ്റ്റാണ്, അന്ന് പോസ്റ്റേ ഉള്ളല്ലോ.
ആ, ബട്ട് സ്റ്റിൽ
ആ അത് എനിക്ക് ആ എങ്ങനെ അത് ആര് കൊണ്ട് തന്നു എന്ന് എനിക്ക് ഓർമ്മയില്ലത് വാസ്തു.
പക്ഷെ ചേട്ടൻ ചേട്ടന്റെ കയ്യിലാന്നോ
എനിക്ക് അത് ഞാനത് കണ്ടു എന്നുള്ളേ ഉള്ളൂ. ഞാനത് വന്നത് അന്നത്തെ അയ്യോ അയ്യോ എന്നൊരു അത് റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു സിനിമാ പ്രൊഡ്യൂസറുടെ കത്ത് കിട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ വലിയ കാര്യം വന്ന്
കണ്ടപ്പോഴുള്ള ഫസ്റ്റ് റിയാക്ഷൻ? സത്യം. ആ ശരിയാ, നമുക്കെന്തോ ഫസ്റ്റ് റാങ്ക് കിട്ടുന്ന കൂട്ടൊക്കെയാ.
ആ ആ ഫസ്റ്റ് റാങ്ക് കിട്ടുന്ന പോലെയാണ്. അത് മാത്രമല്ല, ജോസ് ജോസ് പ്രകാശ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വലിയൊരു ആർട്ടിസ്റ്റ്, വളരെ സീനിയറായിട്ടുള്ള ആക്ടർ, അദ്ദേഹത്തിൻ്റെ അനിയൻ, പുള്ളിയെ അറിയാം കേട്ടോ, സിനിമ അഭിനയിച്ചിട്ടുള്ള ആളാണ്.
ഞാൻ പിന്നെ അദ്ദേഹമൊക്കെ വലിയ ആർട്ടിസ്റ്റ്. അതെ. ഉം
അതൊക്കെ നമുക്കറിയാം. അതൊക്കെ നമ്മൾ സിനിമയുടെ എല്ലാ ന്യൂസും എല്ലാവരും കാണുകയാണ്.
ഇവരുടെ എല്ലാം കാണുമല്ലേ നമ്മൾ സ്ക്രീനില്.
അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അന്നൊരു ഒരു ഒരു പ്ലെയിൻ കവറിനകത്താണ് കത്ത് വരും.
ആ,
അങ്ങനെ നേരെ ഒരു വലിയ ഷോക്കായി, ഒരു ലോട്ടറി എല്ലാം പറഞ്ഞു വന്നു വന്നു എല്ലാവർക്കും അറിയാം സിനിമയുടെ.
വീട്ടിലെല്ലാവരോടും പറഞ്ഞില്ലേ ഇന്ന പോലെ ഒക്കെ വന്നു ഞാൻ പോവാന്നും പറഞ്ഞോണ്ട്.
നമുക്ക് ഈ പാട്ട് പാടുന്നതുകൊണ്ട് സിനിമയുടെ സിനിമയോടല്ലല്ലോ എല്ലാവർക്കും എനിക്കൊക്കെ ഭയങ്കര ക്രേസാണ്.
പിന്നെ എല്ലാവർക്കും ഒരു ഹരവാ ചേട്ടാ, ഇന്ന് ഉൾപ്പെടെ ഇനി ഏത് ജനറേഷൻ ആയാലും ശരി.
ആ എല്ലാവർക്കും ഇന്ന് ഉൾപ്പെടെ എല്ലാ ജനറേഷനുള്ളതാണ്.
Annie's Kitchen. Let's cook with love.